ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയുമായി 4 വയസ്സുകാരൻ. മലപ്പുറം പടിഞ്ഞാറ്റുമുറി ഫസ്വരി ഇംഗ്ലീഷ് സ്കൂൾ വിദ്യാർത്ഥിയായ ഇലാൻ ആലം സൈനാണ് തന്റെ സമ്പാദ്യക്കുടുക്കയുമായി സ്കൂളിലെത്തിയത്. സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിന് കീഴിൽ വയനാടിലെ ദുരിതബാധിതർക്കായി സേവ് വയനാട് എന്ന പേരിൽ സംഘടിപ്പിച്ച ഏകദിന വിഭവ സമാഹരണത്തിന്റെ ഭാഗമായാണ് ഇലാൻ തന്റെ സമ്പാദ്യക്കുടുക്കയുമായി എത്തിയത്.
ഇത് എന്തിനു വേണ്ടിയാണെന്ന ചോദ്യത്തിന് വയനാട്ടിൽ വെള്ളത്തിലൊലിച്ചുപോയ ബേബികൾക്ക് വീടുണ്ടാക്കാനാണ് എന്നായിരുന്നു കുഞ്ഞു ഇലാന്റെ മറുപടി.
ദേ മഴവെള്ളം വന്നിട്ട് ബേബിന്റെ വീട് പൊട്ടിട്ടേ. ദേ ബേബിന്റെ വീട് നേരാക്കാനാ.
എഞ്ചിനീയറായ ഷംസീർ പുള്ളാട്ടിന്റെയും ഡോക്ടർ അസീസയുടെയും മകനായ ഇലാൻ സ്കൂളിലെ LKG വിദ്യാർത്ഥിയാണ്. സമ്പാദ്യ കുടുക്ക സ്കൂൾ ഹെഡ്മിസ്ട്രസ് യു സബന ആസ്മി ഏറ്റുവാങ്ങി. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.